തങ്കമണി കണ്ണൻ ഐങ്കൂറാൻ എഴുതിയ ആദ്യ കവിതാ സമാഹാരം നേരറിയുന്നവർ പ്രകാശനം ചെയ്തു. പ്രശസ്ത സാഹിത്യകാരൻ സി എം വിനയചന്ദ്രൻ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Chayoth N G സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ സി എം വിനയചന്ദ്രൻ നേരറിയുന്നവർ പുസ്തകം പ്രകാശനം ചെയ്തു. വേണുഗോപാൽ ചുണ്ണംകുളം പുസ്തകം ഏറ്റുവാങ്ങി.
കവിതയാണ് ടീച്ചർ എഴുതിയിട്ടുള്ളത്. എന്തായിരിക്കും ഈ കവിതയിൽ പറയാനുണ്ടാവുക, പറയുന്നുണ്ടാവുക എന്നറിയാനുള്ള കൗതുകം നിങ്ങൾക്കുണ്ടാവും. അതിനുള്ള മാർഗം എന്താ? എല്ലാവരും ഇവിടുന്ന് പോകുമ്പോൾ ഓരോ പുസ്തകം വാങ്ങുക എന്നുള്ളതാണ്. തീർച്ചയായും കവിത എന്താണ് ലോകത്തോട് പറയുന്നത്? പ്രത്യേകിച്ചും ഒരു സ്ത്രീ എഴുതുമ്പോൾ അതാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീക്ക് നിർഭയമായി കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നാടിന്റെയും പരിപൂർണമായ പിന്തുണയോടുകൂടി എഴുത്തിലേക്ക്, സാഹിത്യ പ്രവർത്തനത്തിലേക്ക്, സാംസ്കാരിക പ്രവർത്തനത്തിലേക്ക് കടന്നു വരാൻ കഴിയും. എന്നാൽ കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കുരീപ്പുഴ ശ്രീകുമാറിന്റെ ഒരു കവിതയുണ്ട്, ചേട്ടാ ഞാൻ ഇന്നൊരു ചെടി നട്ടു, അയാൾ തടം നനച്ചു. ചേട്ടാ ഞാൻ ഇന്നൊരു കറി വെച്ചു, അയാൾ അത്താഴിച്ച് അഭിനന്ദിച്ചു. ചേട്ടാ ഞാൻ ഇന്നൊരു കവിത എഴുതി, അന്ന് ആ വീട്ടിൽ സ്റ്റൗ പൊട്ടിത്തെറിച്ചു.
മടിക്കൈ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി സത്യ അധ്യക്ഷത വഹിച്ചു. എം കെ ഗോപകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. പ്രശസ്ത കവിയും പത്മശ്രീ പുസ്തകശാല ചെയർമാനുമായ നാലപ്പാടം പത്മനാഭൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ സന്തോഷ് ഒഴിഞ്ഞവളപ്പ്, പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശാരദ എസ് നായർ തുടങ്ങിയവർ സംസാരിച്ചു. തങ്കമണി കണ്ണൻ ഐങ്കൂറൻ മറുപടി പ്രസംഗം നടത്തി. എൻ ജി സ്മാരക വായനശാല ഗ്രന്ഥാലയം പ്രസിഡന്റ് ടി വി രത്നാകരൻ സ്വാഗതവും സെക്രട്ടറി പി ബാബുരാജ് നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.